കറുപ്പണ്ണ കാശ് കിട്ടിയിട്ടില്ല. കിട്ടിയ ഉടനെ ഞാൻ എത്തിക്കാം. ഇല്ലണ്ണ, അണ്ണാ ഞാൻ കാശൊന്നും മറിച്ചിട്ടില്ല അണ്ണാ, എന്നെ വിശ്വസിക്കേ
കൊള്ളാലോ സാധനം. ഉം.
അണ്ണാ. ഇതിപ്പോ അണ്ണാ കുറച്ചും കൂടി ലോഡുതാ, ഞാനത് റോൾ ചെയ്ത് ബാക്കി അണ്ണാ തരാനുള്ളവരെയൊക്കെ എല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവരാം.
ഉം.
അണ്ണാ എന്നെ വിശ്വസിക്കണ, എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്യുന്ന.
അണ്ണേ, ആ കരിമ്പൊക്കെ വലിച്ചൂരി എടുത്തിട്ടേ കുത്തി കയറ്റിക്കൊടു. ആ പാലൊക്കെ അങ്ങ് ഊറി ഇറങ്ങട്ട്. ഉം. കണ്ടിട്ട് നല്ല ദാഹമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നണം. എനിക്കും നല്ല ദാഹം.
ഒന്ന് മാറി നിൽക്കോ?
ഉം.
ഉം
അനിയാ നിന്റെ തലയിലൊന്നും അല്ലല്ലോ കയറിയിരിക്കണേ. ഉം. അതെ, ഇവിടെ അടുത്ത് എനിക്കൊരു റൂമുണ്ട്. കൂടെ വരികയാണെങ്കിൽ രണ്ടു മണിക്കിനകത്ത് ഇവിടെ തന്നെ കൊണ്ടാക്കി തരാം. ഉം. കിടിലം പെർഫോമെൻസ് ആണെങ്കിൽ നല്ല കാശും തരാം.
എന്താണ് നീ എന്നെ കുറിച്ച് വിചാരിച്ചേ?
എന്താടാ എടാ, എന്താണ്?
അണ്ണാ, ഈ എന്നെ അടിച്ചണ്ണാ.
കാര്യം പറ, കാര്യം പറ. എന്തുണ്ടായ കാര്യം പറ.
ആരാടി നീ? നീ എന്താണ് ചെയ്തേ?
അയാളോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ്.
അടങ്ങി
ഹലോ കർമ്മണ മാറി പോടാ, പോടാ.
നിർത്തടാ, നിർത്ത്.
എടാ മാറാ.
നീയൊക്കെ എവിടെയുള്ളാണെങ്കിലും നിനക്കൊക്കെയുള്ള പണി ഞാൻ തന്നിരിക്കും, സൂക്ഷിച്ചോ.